നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. കോയമ്പത്തൂരിലെ ദൃശ്യങ്ങളാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിനാശി കോയമ്പത്തൂർ അവിനാശി റോഡ് റോട്ടിലാണ് നമ്മൾ. വാർത്ത വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ കേരളത്തിൽ പണിതുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേകൾ പല ഭാഗത്തും ചറപറാന്ന് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഓരോ വർഷം കൂടുന്തോറും വലിയൊരു കൺസ്ട്രക്ഷനാണ് കോയമ്പത്തൂർ ടൗണിൽ. നിരവധി ഭാഗങ്ങളിൽ നമുക്ക് നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ സംസ്ഥാനങ്ങളിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ സമീപത്തുള്ള മൂന്ന് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഒരു വലിയൊരു ടൗൺ തന്നെയാണ് കോയമ്പത്തൂർ ടൗൺ. അപ്പോൾ മറ്റുള്ള ടൗണിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഓരോ വർഷം ചെല്ലുന്തോറും വലിയ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. നമ്മൾ ഇന്ന് വന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും അപ്പുറത്തൊരു പാലം വരാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെയുള്ള നമുക്ക് കണ്ടാലറിയാം, ഇപ്പോൾ ഒരു രണ്ട് റോഡാണ്, അതിൻ്റെ സെൻറ്ററിലൂടെ ഒറ്റ തൂണ് കൊടുത്തിട്ട് വേറൊരു വേ വരികയാണ്. അപ്പോൾ അത്രയും തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇത് വേറൊന്നല്ല സൂചിപ്പിക്കുന്നത്, ഇവിടുത്തെ ആളുകൾക്ക് സൗകര്യപ്രദമായി പോവാൻ കഴിയുന്ന തരത്തിൽ ഇവിടുത്തെ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാകെ കൂടി പണിതൊരു ട്രാഫിക് സംവിധാനം എന്ന് പറയുന്നത് മെട്രോ ട്രെയിൻ മാത്രമാണ്. അതുപോലെ തന്നെ അവിടെ ഒരു പാരലായിട്ട് റോഡ് സർവീസ് കൂടി ഉണ്ടെങ്കിൽ ബ്ലോക്ക് ഇല്ലാത്തൊരു എറണാകുളം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ രണ്ട് പ്രദേശങ്ങളുടെ ഒരു വ്യത്യാസങ്ങൾ നമ്മൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നമ്മുടെ നാട്ടിലും ഇതുപോലെ തൃശ്ശൂരൊക്കെ എന്നും ബ്ലോക്കാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഓവർ ബ്രിഡ്ജുകൾ ഒറ്റത്തൂണിലൊക്കെ പണിത് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് നോക്കണ്ട, ഇവിടെ അത്ര തോതിൽ വാഹനങ്ങൾ വരുന്നൊരു സിറ്റിയാണ്. അതുപോലെ മുകളിലത്തെ പാലം ചാലായിട്ടില്ല. അപ്പോൾ എല്ലാ പാലങ്ങൾ ടു പാലങ്ങൾ കണക്റ്റ് ആക്കാനുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഒരു പല തരത്തിൽ ടൗണിൻ്റെ ഭാഗങ്ങളിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അടിപ്പാതകൾ വരിക എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. അടിയിലൂടെ പോകുന്ന പാതയാണ്, എന്തിനേറെ പറയുന്നു, അടി മുകളിൽ കൂടെ പോകുന്ന പാത വേണ്ട, മേൽപ്പാലം വേണ്ട, അടിയിലൂടെ പോയാൽ മതി എന്ന് പറഞ്ഞ സമരം ചെയ്ത് കഴിഞ്ഞ് അവസാനം മണ്ണിട്ട് നികത്തി രണ്ട് ജില്ല പോലെ, ഓരോ പ്രദേശം രണ്ട് ജില്ല പോലെ അതിർത്തി വേർതിരിക്കുന്ന തരത്തിലായി. അപ്പോൾ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ മുഴുവൻ പാലങ്ങളാണ്. അപ്പോൾ എത്ര ബ്ലോക്ക് വന്നാലും പെട്ടെന്ന് you turn അടിച്ച് പോവാനും അതുപോലെ സൗകര്യപ്രദമായ രീതിയിൽ പണിത് കഴിഞ്ഞാൽ പല സ്ഥലത്തും പാർക്കിംഗ് ഒക്കെ ഉണ്ടാവാൻ പാർക്കിംഗ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായമാവും ഭാവിയിൽ. അപ്പോൾ ഇത്രയും സ്ഥലത്ത് മണ്ണിട്ട് തിരിച്ചാലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ നമ്മുടെ കേരളത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഇല്ലാത്ത തരത്തിലാണ് പല സ്ഥലത്ത് അടിപ്പാതകൾ പണിതിരിക്കുന്നത്. ആ കാര്യത്തിലൊരു തർക്കമില്ല. അപ്പോൾ ഇങ്ങനെ പണിയാൻ പണി ചിലവ് കൂടുതലാണെങ്കിലും ഭാവിയിലേക്ക് അതൊരു വലിയൊരു സൗകര്യപ്രദമാവുന്ന രീതിയിലാണ് ഈ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ.
അപ്പോൾ കോയമ്പത്തൂരിലെ ഒരു കാഴ്ചയാണ് കണ്ടത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റു വാർത്തകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.